മലയാള സിനിമയിലെ ഇതുവരെയുള്ള ഏറ്റവും മുതൽ മുടക്കിയ ചിത്രമാണ് എമ്പുരാൻ. ആ സിനിമയുടെ മൊത്തം പ്രൊഡക്ഷൻ കോസ്റ്റ് പലരും പലതും പറയുന്നുണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ എത്രയായിരിക്കുമെന്നാണ് നമ്മളിവിടെ അനലൈസ് ചെയ്യാൻ പോകുന്നത്. നിർമ്മാതാക്കളുടെ സംഘടനാ നേതാവായ സുരേഷ് കുമാർ പറഞ്ഞത് നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടിയോളം രൂപ ഈ സിനിമയ്ക്ക് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ആൻ്റണി പെരുമ്പാവൂർ ഇത് നിഷേധിച്ചു കൊണ്ടുവരികയും പിന്നീട് സുരേഷ് കുമാറിനെതിരെ ഒരു പോസ്റ്റ് തന്നെ ഫേസ്ബുക്കിൽ കുറിക്കുകയുമൊക്കെ ചെയ്തു. അതിൻ്റെ തർക്കങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് മറുനാടൻ ചാനലിൽ വന്നൊരു ന്യൂസിൽ ഈ സിനിമയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് കോടിയോളം രൂപ ചിലവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന തർക്കം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും തുക മുടക്കിയിട്ടുണ്ടെങ്കിൽ ഈ തുക തിരിച്ചു പിടിക്കാനുള്ള കപ്പാസിറ്റി മലയാള സിനിമയ്ക്കുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ ഇവരീ പറയുന്ന ഇരുന്നൂറ് കോടി, ഇരുന്നൂറ്റി ഇരുപത് കോടി, നൂറ്റി നാൽപ്പത്തൊന്ന് കോടി എന്നിവയൊക്കെ മൊത്തം എക്സ്പെൻസായിട്ട് കണക്ക് കൂട്ടിയതായിരിക്കും. അതായത് താരങ്ങളുടെ പ്രതിഫലം ഉൾപ്പെടെയുള്ള തുക. മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ, നിരവധി താരങ്ങൾ അഭിനയിക്കുന്ന സിനിമ, അത്തരത്തിലുള്ളൊരു സിനിമയായതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിലെ താരങ്ങളുടെ പ്രതിഫലം മാത്രം എൺപത് കോടിക്ക് മുകളിൽ വരുമെന്നാണ് ട്രേഡ് അനലിസ്റ്റ് പറയുന്നത്. നോർമലി മോഹൻലാൽ ഒരു പടത്തിന് വാങ്ങുന്ന തുക തന്നെ പതിനഞ്ച് കോടിക്ക് മുകളിലാണ്. അപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യം, ഇത് മോഹൻലാലിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി തന്നെയല്ലേ, അത്തരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനി മോഹൻലാലിന് പ്രതിഫലം കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെയാണ്. യഥാർത്ഥത്തിൽ മോഹൻലാലിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി ആണെങ്കിലും പ്രൊഡക്ഷൻ കോസ്റ്റ് കാണിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിഫലം ഉൾപ്പെടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് നൂറ്റി നാൽപ്പത്തൊന്ന് കോടി, ഇരുന്നൂറ് കോടി എന്നുള്ള കണക്കൊക്കെ വന്നത്. എൺപത് കോടി താരങ്ങളുടെ പ്രതിഫലം കൂട്ടുകയാണെങ്കിൽ തന്നെ ബാക്കി കണക്ക് കൂട്ടുകയാണെങ്കിൽ നൂറ്റി ഇരുപത് കോടി രൂപയാണ് പടത്തിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ്. അത്രയും ഇതിൽ മുടക്കിയിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ നമ്മൾ പടം കാണേണ്ടിയിരിക്കുന്നു. ട്രെയിലറിലും ടീസറിലുമൊക്കെ കാണുമ്പോൾ അതിൻ്റെ റിച്ച്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതല്ല, സുരേഷ് കുമാർ പറഞ്ഞ കണക്ക് നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ് ഈ പടത്തിൻ്റെ എക്സ്പെൻസ് എങ്കിൽ ഈ പടത്തിന് വേണ്ടി ചിലവാക്കിയിട്ടുള്ള തുക എന്ന് പറയുന്നത് വെറും അറുപത് കോടി രൂപ മാത്രമാണെന്ന് പറയേണ്ടി വരും. ബാക്കി തുക താരങ്ങളുടെ പ്രതിഫലമായിട്ട് പോയിട്ടുള്ള തുകയാണ്. പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ തീരുമാനമായിരുന്നു താരങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നതെന്ന് മോഹൻലാൽ കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് കോൺഫറൻസിൽ പറയുകയുണ്ടായി. ഇവരറിയിച്ചിരിക്കുന്ന രീതിയിലുള്ള തുകയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി മുടക്കിയിട്ടുള്ളതെങ്കിൽ മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കുള്ള ചിത്രമാണ് ഇതെന്ന് പറയേണ്ടി വരും. തൊട്ട് താഴെയുള്ളതും രണ്ട് മോഹൻലാൽ ചിത്രങ്ങളാണ്. നൂറ് കോടി മുടക്കിയ മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം, എൺപത് കോടിയോളം മുടക്കിയ ബറോസ് എന്നിവയാണ്. ആ രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാതെ കടന്നുപോയി.
പക്ഷേ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കാര്യം എങ്ങനെയാകുമെന്ന് പ്രവചിക്കാൻ സാധിക്കില്ല. ടിക്കറ്റ് ബുക്കിങ്ങിൻ്റെ ലെവലൊക്കെ കണ്ടിട്ട് ഈ പടം നല്ല രീതിയിൽ കയറി കൊളുത്തുമെന്നാണ് തോന്നുന്നത്. സിനിമ ഫസ്റ്റ് വീക്ക് തന്നെ ലാഭം തിരിച്ചു പിടിക്കാനുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ ചെയ്തുകൊണ്ടാണ് അവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ സിനിമയിൽ ലൈക്ക പ്രൊഡക്ഷൻ ഇൻവെസ്റ്റ് ചെയ്ത എഴുപത് കോടി രൂപ അവർ തിരിച്ചു കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന പ്രൊഡ്യൂസർക്ക് ആ ഷെയർ എഴുതി കൊടുത്തുകൊണ്ട് തന്നെയാണ് ലൈക്കയുടെ കടം അദ്ദേഹം വീട്ടിയത്. ലൈക്ക പ്രൊഡക്ഷൻ എഴുപത് കോടി രൂപയോളം മുടക്കിയിട്ടുണ്ടെങ്കിൽ ആൻ്റണി പെരുമ്പാവൂർ നൂറ് കോടിയോളം രൂപ ഇതിൽ മുടക്കിയിട്ടുണ്ടാവണം. അങ്ങനെയെങ്കിൽ ഈ പടത്തിൻ്റെ അപ്രോക്സിമേറ്റ്ലി കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി എഴുപത് കോടി രൂപയോളം ആയിരിക്കണം. മലയാളം എന്ന് പറയുന്ന സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ഈ തുക തിരിച്ചു പിടിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ തുക തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് അതൊരു വലിയ മുതൽക്കൂട്ടാകും. വമ്പൻ ചിത്രങ്ങൾ ഇവിടെ വരാൻ പ്രചോദനവുമാകും.